പഴയ കീപാഡ് ഫോൺ കൊടുത്തല്ലേ എന്നെ വാങ്ങിച്ചത്, അതുപോലത്തെ പെരുമാറ്റമാണല്ലോ എല്ലാവരുടെയും.
ആഹാ, എങ്ങനെ മനസ്സിലായി അതൊക്കെ?
ഡേ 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 നിർത്തിക്കോ കേട്ടോ. പാറുവേ, നീ നിർത്തിക്കോ. സംസാരം പൊടിക്ക് ഓവറാവുന്നുണ്ടേ.
എനിക്കും തോന്നുന്നുണ്ട് ലച്ചു ഒറ്റ ഒരുത്തിയാ ഈ കൊച്ചിനെ ഇത്രയും വഷളാക്കുന്നത്.
ഞാൻ വഷളാണല്ലേ?
വഷളാണ്.
എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരാം.
ആ
നോക്കിയോ നോക്കിയോ.
ഓ
അമ്മായി, ബാക്കി ഒന്ന് രണ്ട് കശുവണ്ടി ഉണ്ടായിരുന്നു.
ഓ
ഞാൻ തുറന്ന എനിക്ക് തരായിരുന്നു, തന്നില്ല. നോക്കിയോ,
മോശമായിപ്പോയി അമ്മായി, മോശമായിപ്പോയി.
നിനക്കുണ്ടല്ലോ അവസരവാദി.
അമ്മമ്മ
ഏ
രണ്ടിന്റെ വിചാരം പാറുവിനെക്കാട്ടി കൊച്ചുങ്ങളാണെന്നാ.
ഞാൻ ഇനി ഒരു സെക്കൻഡ് ഇവിടെ നിൽക്കൂല. കാരണം വണ്ടി കയറി എങ്ങോട്ടെങ്കിലും പോവും.
എങ്ങോട്ടാ?
ഞാൻ എങ്ങോട്ടെങ്കിലും പോവാൻ പോവാ. എനിക്കിവിടെ ഒരു വിലയില്ല.
കുഞ്ഞിത് എങ്ങോട്ട് പോവാ?
അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
പാറു, എന്തൊക്കെ കൊണ്ടകത്ത് പോയി പോ.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
അതൊക്കെ അതെ, അതൊക്കെ അറിയാം. അപ്പൊ തൽക്കാലം കുഞ്ഞ് ഇതും കൊണ്ട് അകത്ത് കൊണ്ട് വെച്ചേ.
കൊണ്ടുവെക്കൂല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു പോവാൻ.
എന്റെ പാറു, നാല് കശുവണ്ടിയുടെ കാര്യമല്ലേ, നമുക്ക് ഇനിയും വാങ്ങാലോ. എന്റെ കുഞ്ഞകത്തോട്ട് വെക്കേ.
വേണ്ട, ഞാൻ ഇനി ഇവിടെ നിക്കില്ല, നിക്കില്ല, നിക്കില്ല. എന്തിനാ ചിരിക്കുന്നേ? ഓ, ഞാനിവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും comedy ആണല്ലോ.
അതിപ്പം comedy കാണിച്ചാ ചിരിക്കണ്ടേ?
അമ്മായിയാണ് എല്ലാത്തിനും കാരണം.
ഞാൻ എന്ത് ചെയ്തെന്ന്?
കുഞ്ഞി ബാഗും തൂക്കി എങ്ങോട്ട് പോകാനാ പരിപാടി?
കിട്ടുന്ന വണ്ടിക്ക് എങ്ങോട്ടെങ്കിലും പോവും.
அப்படின்னா நீ ஒண்ணு பண்ணு, நீ மதுரைக்கு போய்க்கோ. என்னோட அப்பா அங்க இருக்காங்க. ம்.
ഞാന് എങ്ങോട്ട് പോണോന്ന് ഞാൻ തീരുമാനിച്ചോളാം.
പാറു, ബാങ്ക് കൊണ്ട് അകത്ത് കയറി പോ.
ഞാൻ പോവില്ലെന്ന് പറഞ്ഞില്ലേ?
അകത്തോട്ട് കയറി പോവൂലേ?
അമ്മായി ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിക്കത്തില്ല. ഒന്നെങ്കിൽ അമ്മായി, അല്ലെങ്കിൽ ഞാൻ.
പാറുവാവേ, സീരിയസ് ആണോ?
ആ സീരിയസ് ആണ്.
ഇതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇപ്പൊ പോവണ്ട.
ഞാൻ പോവും.
പോണവരൊക്കെ പോട്ടടേ.
ഞാൻ പോയി കഴിഞ്ഞാ ഇവിടെ ആരും കാണൂല.
ഇവിടെ ആര് പോയാലും വീടിങ്ങനെ തന്നെ കാണും.
അമ്മായി
പിന്നെ എന്തോന്നടേ, ഭയങ്കര ഷോയും ജാടയാണ് അവക്ക്.
മാറി എന്നാണ്. പാറുമോനെ, കശുവണ്ടിയുടെ കാര്യമല്ലേ? ചേച്ചി പാറുമോന് ഒരു കിലോ കശുവണ്ടി വാങ്ങിത്തരും, പോരെ?
എനിക്ക് വേണ്ട.
അയ്യോ, ഒരു കിലോ ആക്കണ എന്തിന്? രണ്ട് കിലോ വാങ്ങിച്ചു കൊട്.
ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഇങ്ങ് വന്നേ, ഞാൻ പറയട്ടെ.
ഇപ്പൊ പാറു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയൊന്നും കിട്ടൂല.
അതെന്താ?
അത് ഈ പുറപ്പെട്ടു പോകുന്നവർക്ക് ഈ സമയത്ത് വണ്ടി കിട്ടൂല. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
ആണോ?
ആ, ഇപ്പൊ പാറു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുഴ വെയിലത്ത് ചമ്മിപ്പോവും. അതേസമയം കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഭക്ഷണം കഴിച്ച് ആലോചിച്ച് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി കിട്ടുമായിരിക്കും. പക്ഷെ അങ്ങനെ കിട്ടിയാലും പ്രശ്നങ്ങൾ കുറെ ഉണ്ടെന്നേ. ഇത് നമുക്ക് കോംപ്രമൈസ് ആക്കിക്കൂടെ?
കോംപ്രമൈസ് ആക്കാല്ലേ?
ആ,
എന്നാ പിന്നെ സോറി പറയണം.
ആര് ഞാനോ? സോറി പാറു.
ചേച്ചിയല്ല, അമ്മായി സോറി പറയണം.
ഒരു സോറി ഇങ്ങ് പറഞ്ഞേ.
സോറി അമ്മായി, അമ്മായി സോറി പറയണ പ്രശ്നമില്ല. ഞാൻ വാങ്ങിച്ചു വെച്ച ഒരു കിലോ കശുവണ്ടിയുടെ മുക്കാ കിലോ മുക്കാ കിലോ കഴിച്ചു തീർത്തത് ഇവളാണ്. എന്നിട്ടാണ് വെറും രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്കാത്തതിന് ഞാൻ സോറി പറയണം. നടക്കൂല, ഗൗരി അമ്മായി സോറി പറയാൻ പോണില്ല.
ഉം, എന്തോന്നടേ ഇത്? ഒരു സോറി അല്ലേ, അതങ്ങ് പറ. ചീള് കേസ്. സോറി അങ്ങ് പറ. എൻ്റെ അടുത്തുള്ള ചേച്ചി അടുത്തേക്കാണെങ്കിൽ പിന്നെ കാര്യമുണ്ട്. ഈ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനോട് എന്തിനാണ് ഇത് കാണിച്ചോണ്ടിരിക്കുന്നത്? സോറി പറഞ്ഞങ്ങ് വിട്.
ആ സോറി.
ആ സോറി കിട്ടി പോരെ.
ഇപ്പത്തേക്ക് ഞാൻ ക്ഷമിച്ച്. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
മോളെ പാറു,
എന്താ അമ്മ?
ഇവിടെ വഴക്കുണ്ടാവുമ്പോഴേ പെട്ടിയും തൂക്കി പോണോന്ന് മോളോട് ആരാ പറഞ്ഞു തന്നേ?
അത് മിട്ടുചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നെ.
എനിക്ക് അപ്പോഴേ തോന്നി.
മിട്ടുവാ?
ആ മിട്ടുചേട്ടൻ മിട്ടുചേട്ടൻ വീട്ടില് വഴക്കുണ്ടാക്കിയിട്ടേ പെട്ടിയും തൂക്കി മറൈൻ ഡ്രൈവ് വരെ പോയിട്ടുണ്ടെന്ന്.
എന്നിട്ട്?
എന്നിട്ട് വിശന്നപ്പോ തിരിച്ചു വന്നു. അതെ, നേരത്തെ പറഞ്ഞേ ഒരു കിലോ കശുവണ്ടിയുടെ കാര്യം മറക്കല്ലേ?
ഓ ഇല്ല, മറക്കില്ല. ഉം.